Welcome to Trade Route. നമുക്കിന്നത്തെ USOIL price movement analysis ഒന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന അതേ ഏരിയാസ് തന്നെയാണ് മാർക്കറ്റ് കുറച്ച് ദിവസങ്ങളിലായിട്ട് നല്ലൊരു കൺസോളേഷൻ ആയതുകൊണ്ട് തന്നെയാണ് ഏരിയാസിലൊന്നും മാറ്റമില്ലാത്തത്. ഇവിടെ ഒരു സപ്പോർട്ട് ഏരിയ വരച്ചിട്ടുണ്ട്. അതുപോലെ മുകളിലോട്ട് പോകുന്ന സമയത്ത് ഇവിടെ ഒരു എഫ് ഇ ജി വരച്ചിട്ടുണ്ട്, നോക്കിയാൽ കാണാം. എഫ് ഇ ജി മാത്രമല്ല, അവിടെ ഒരു റെസിസ്റ്റൻസും കൂടി ഉള്ളതാണ്. നോക്കിയാൽ കാണാം, മൾട്ടിപ്പിൾ ടൈം ഇവിടെ വന്നിട്ട് സപ്പോർട്ട് എടുത്തിട്ടാണ് മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങിയിരിക്കുന്നത്. നീട്ടി വരച്ച് കഴിഞ്ഞാൽ കാണാം. അപ്പോൾ ആ ഒരു ഏരിയനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. പിന്നെ മാർക്ക് ചെയ്തിടുന്നത് ഈ ഒരു ക്യാൻഡിലിന്റെ ഹൈനെയാണ്. അത് ഒരുപക്ഷെ ബ്രേക്ക് ചെയ്യാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് ആ ക്യാൻഡിലിന്റെ ഹൈനെ ബ്രേക്ക് മാർക്ക് ചെയ്തിടുന്നത്. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് കീ ഏരിയാസ് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കാം. അതിനുവേണ്ടി പോകുന്നത് വൺ അവറിലേക്കാണ്. വൺ അവറിലേക്ക് പോകുന്ന സമയത്ത് ഇവിടെ നമുക്കൊരു സപ്പോർട്ട് ഏരിയ ഉണ്ട്, നോക്കിയാൽ കാണാം. മൾട്ടിപ്പിൾ ടൈം ഈ ഏരിയയിൽ വന്നിട്ട് മാർക്കറ്റ് റീടെസ്റ്റ് ചെയ്തിട്ടാണ് മുകളിലോട്ട് പോയിരിക്കുന്നത്. ഇവിടൊക്കെ നേരത്തെയും ഈ ഒരു മൂവ്മെന്റിന്റെ, അതായത് ഇപ്പോൾ കാണുന്ന അപ് ട്രെൻഡിന്റെ മൂവ്മെന്റും ഇവിടെ നിന്ന് സപ്പോർട്ട് എടുത്തിട്ടാണ് പോയിരിക്കുന്നത്. അതുപോലെ തന്നെ വൺ അവറിൽ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത് ഒരു എഫ് ഇ ജിയിലാണ്. അവിടെയും മൾട്ടിപ്പിൾ ടൈം വന്ന മാർക്കറ്റ് റെസിസ്റ്റൻസ് എടുത്തിട്ടുണ്ട്. ആ ഒരു എഫ് ഇ ജിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. വീണ്ടും താഴോട്ടേക്ക് വരുന്ന സമയത്ത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മാർക്ക് ചെയ്തൊരു ഏരിയയാണ് ഈ ഒരു ലെവല്. ഇവിടുന്ന് സപ്പോർട്ട് എടുത്ത് ഇത്രയും വലിയ ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്ത ലെവല് അത് അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. പിന്നെ മുകളിലോട്ട് പോകുന്ന സമയത്ത് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു ലെവലാണ് ഈ ഒരു എഫ് ഇ ജി എന്ന് പറയുന്നത്. എഫ് ഇ ജി പ്ലസ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു റെസിസ്റ്റൻസ് ഉണ്ട്. പിന്നെ മറ്റൊരു പിന്നെ മറ്റൊരു ഏരിയ എന്ന് പറയുന്നത് വൺ അവറിൽ നോക്കിയാൽ കാണാം. ഇവിടെ വലിയൊരു എഫ് ഇ ജി ക്രിയേറ്റ് ചെയ്തിട്ടാണ് പോയിരിക്കുന്നത്. ഒരുപക്ഷെ മാർക്കറ്റ് വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങി വരികയാണെങ്കിൽ നമുക്ക് അവിടെ നിന്നൊരു എൻട്രി സാധ്യതയും കൂടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു എഫ് ഇ ജിനെ അവിടെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇവിടെ നിന്നൊരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് തന്നിട്ടുണ്ട്. നല്ലൊരു ക്യാൻഡിലോട് കൂടിയിട്ടാണ് ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് തന്നിരിക്കുന്നത്. ഒരുപക്ഷെ അവിടേക്ക് തിരിച്ചിറങ്ങുന്ന സമയത്ത് വീണ്ടും ഒരു എൻട്രി സാധ്യത കൂടി ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അതും മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോവാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് നോക്കുന്ന സമയത്ത് മനസ്സിലാവും ഇവിടെ നിന്നൊരു ട്രെൻഡ് ലൈൻ ഫോം ഫോം ചെയ്തിട്ടുണ്ട്. കൃത്യമായി ട്രെൻഡ് ലൈനെ റെസ്പെക്ട് ചെയ്ത് പോയിട്ടുണ്ട്. ട്രെൻഡ് ലൈനെ റെസ്പെക്ട് പോയി ചെയ്ത് പോലല്ല, ഒരു ചാനലും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ചാനലിൻ്റെ ഉള്ളിലാണ് ഇപ്പൊ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ഇവിടെ നോക്കിയാൽ കാണാം ഈ ഒരു ലെവലിൽ ഒരു നല്ലൊരു സപ്പോർട്ടും ഫിഫ്റ്റി മിനിറ്റ്സിൽ കാണാം. അതിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട് നമ്മൾ.
അപ്പൊ ഇനി എൻട്രി സാധ്യത എന്ന് പറയുന്നത് ഇപ്പൊ ഈ നിൽക്കുന്ന ഏരിയ, ഇപ്പൊ ഈ നിൽക്കുന്ന ഏരിയയും മൈനറായിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയ തന്നെയാണ്. കാണിച്ചു തരാം. ഈ ഒരു ലെവൽ നോക്കി കഴിഞ്ഞാൽ കാണാം, മൾട്ടിപ്പിൾ ആയിട്ട് മാർക്കറ്റ് ഇവിടെ വന്ന് റീടെസ്റ്റ് ഒക്കെ ചെയ്തതാണ്. അപ്പൊ ഈ നിൽക്കുന്ന ഏരിയയിൽ നിന്നിട്ട് മാർക്കറ്റ് മുകളിലോട്ട് പോവാണ്. എസ്പെഷ്യലി ഈ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എൻട്രി സാധ്യത ഉണ്ട്. അതിൻ്റെ ഒരു മിനിമം ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഹൈ ആണ്. ഈ ഒരു ഹൈനെ വീണ്ടും ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ പിന്നെ എത്താനുള്ള സാധ്യത എന്ന് പറയുന്നത് ഈ ഒരു എഫ് ഇ ജി വരെയാണ്, സിക്സ് ത്രീ എയ്റ്റ് സീറോ വരെയാണ് എത്താനുള്ള സാധ്യത എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങുകയാണ്, അതായത് ഈ ഒരു സപ്പോർട്ട് ഏരിയയുടെ താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ അടുത്തൊരു എൻട്രി ചാൻസ് ഉണ്ട്, സെൽ എൻട്രി ചാൻസ്. അതും ഏറെക്കുറെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നത് ഈ ട്രെൻഡ് ലൈനിലേക്കുള്ള റീടെസ്റ്റ് ആണ്. ഒരുപക്ഷെ ഈ എഫ് ഇ ജിയിൽ വന്നിട്ട് വീണ്ടും ഒരു കൺഫർമേഷൻ എടുത്തിട്ട് മുകളിലോട്ട് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. കാരണം ഇവിടെ നിന്ന് ഒരു ട്രെൻഡ് ചേഞ്ച് ചെയ്ത ഏരിയയാണ് ഈ കാണുന്ന ലെവൽ എന്ന് പറയുന്നത്. അപ്പൊ ആ ലെവലിൽ നിന്ന് ഒരുപക്ഷെ മാർക്കറ്റ് വീണ്ടും മുകളിലോട്ട് കയറി പോകാനുള്ള സാധ്യതയുണ്ട്, ഡീപ് പുൾ ബാക്ക് എടുത്തിട്ട്. പിന്നെ ഒരു സാധ്യതയും കൂടി ഉള്ളത്, ഇപ്പൊ ഈ ഇപ്പൊ ഈ മാർക്കറ്റ് നിൽക്കുന്ന ഏരിയയിൽ നിന്ന് ചിലപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഈ സപ്പോർട്ടിൽ നിന്ന് നല്ലൊരു കൺഫർമേഷൻ എടുത്തിട്ട് വീണ്ടും മുകളിലോട്ട് പോവാം. അങ്ങനെയാണെങ്കിൽ ഈ ലെവൽ ബ്രേക്ക് ചെയ്താൽ, നേരത്തെ പറയുന്ന പോലെ ഈ ലെവൽ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നേരത്തെ പറഞ്ഞ ആ ഒരു എൻട്രി സാധ്യത നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഡേയുടെ ഇംബാലൻസ് ഏരിയ ആണ്. അപ്പോൾ ഈ ഏരിയയിൽ നിന്ന് ഒരു പക്ഷേ മാർക്കറ്റിൽ കൺഫർമേഷൻ തന്ന് വീണ്ടും ഒന്ന് താഴോട്ടേക്ക് നല്ല രീതിയിലൊന്ന് ഇറങ്ങാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. ഡേയുടെ ഇംബാലൻസിൽ നിന്ന് റിഫൈൻ ചെയ്ത ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെയോ അല്ലെങ്കിൽ വൺ അവറിൻ്റെയൊക്കെ ഏരിയാസ് ഏരിയാസ് കിട്ടും. അതിനെ ബേസ് ചെയ്തിട്ടായിരിക്കണം റിവേഴ്സലോ മറ്റും കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ അവിടെ നിന്ന് ഒരു റിവേഴ്സൽ വന്നാൽ നല്ല രീതിയിലൊന്ന് ചിലപ്പോൾ താഴോട്ടേക്ക് ഇറങ്ങി വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളെല്ലാം ഇന്നത്തെ USOIL മാർക്ക് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ അവിടേക്ക് എത്തുന്ന സമയത്ത് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് നോക്കിയതിന് ശേഷം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.